ഇവരൊക്കെ പറയുന്ന ഈ വീഡിയോ ഇതുവരെ കണ്ടതായി ആരും പറയുന്നില്ല. ആ വീഡിയോ പ്രചരിപ്പിച്ചത് കുടുംബ ഗ്രൂപ്പുകളിലാണെങ്കിൽ ആളിനെ കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. അങ്ങനെ ഒരാളിനെ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ചുരുക്കത്തിൽ വടകരയിൽ വാശിയേറിയ പോരാട്ടം നടക്കുന്നു. അതിൻ്റെ ഭാഗമായി ഉന്നയിക്കുന്ന ആരോപണങ്ങളാണോ?
എന്തല്ലേ?
വളരെ വാശിയേറിയ മത്സരം നടക്കുന്നു എന്നാണ് ചാനലുകാരും ഈ അഭിപ്രായ സർവേക്കാരും പറയുന്നത്. വലിയ മത്സരം തന്നെയാണ് അവിടെ നടക്കുന്നത്, യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷത്തിന് വലിയ പ്രാമുഖ്യമുള്ളൊരു മണ്ഡലമാണ്. കേരളത്തിൽ ഏറ്റവും അധികം സി പി എംകാരുള്ള, ഏറ്റവും അധികം ഇടതുപക്ഷക്കാരുള്ള മണ്ഡലമാണ്. പക്ഷേ അവിടെ കഴിഞ്ഞ കുറേ കാലമായിട്ട് കോൺഗ്രസ്സുകാരാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ എനിക്ക് അത്രേ ഉള്ളൂ. സ്വാഭാവികം.
ഏത് പാർട്ടിക്കാരാണ് ഇത് ചെയ്യുന്നതെങ്കിലും അവർ അവരവരുടെ സ്ഥാനാർത്ഥിയോട് ചെയ്യുന്ന ഒരു വലിയ നീതികേട് ഇതിനകത്തുണ്ട്. ഇപ്പോൾ ശൈലജ ടീച്ചറെ നമുക്കറിയാം, അവർ പൊതുസമൂഹത്തിൽ വളരെ കാലമായിട്ട് ഉള്ള ആളാണ്. ആ പൊതു സംശുദ്ധമായ പൊതുജീവിതത്തിനുടമയാണ്. അവർ ആരോഗ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയാണ്. ഭാവിയിൽ കേരളത്തിൽ മുഖ്യമന്ത്രിയാകും എന്ന് പോലും പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു വനിതയാണ്. അവർ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ അവഹേളിച്ചുകൊണ്ട് ഇതുപോലൊരു പ്രചരണം നടത്തുന്നവർ തീർച്ചയായിട്ടും ഏത് പാർട്ടിക്കാരാണെങ്കിൽ പോലും അവർ ചെയ്യുന്ന ഒരു അവരുടെ സ്വന്തം പാർട്ടിയോട് ചെയ്യുന്ന വലിയൊരു ഡിസർവീസാണ്. ആ ഒരു സ്ത്രീയെയും ഈ രീതിയിൽ ആക്ഷേപിക്കാൻ പാടില്ല. പൊതുരംഗത്തുള്ളൊരു സ്ത്രീയെ പ്രത്യേകിച്ചും ചെയ്യാൻ പാടില്ല. കാരണം പൊതുരംഗത്തേക്ക് സ്ത്രീകൾ കടന്നു വരുന്നതിന് ഇത് നിരുത്സാഹപ്പെടുത്തും. ഇത് പറയുമ്പോൾ കെ കെ രമ പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. കെ കെ രമ തന്നെ എത്രയോ കൊല്ലമായിട്ട് ഈ രീതിയിലുള്ള സൈബർ ഗൂണ്ടായിസത്തിൻ്റെ ഇരയാണ്, നമുക്കറിയാം.
പറഞ്ഞ നേരെ
എൽ ഡി എഫിൽ നിന്ന് മാറിയ സിന്ധു ജോയിക്കെതിരായിട്ട് മുതിർന്ന നേതാവ് അച്യുതാനന്ദൻ നടത്തിയ പരാമർശങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തിലേറെയായി വലിയ ഇതുപോലുള്ള അധിക്ഷേപത്തിന് ഇരയാകുന്ന മറ്റൊരാളാണ് രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസ് സ്ഥാനാർത്ഥിയായിട്ട് ആലത്തൂർ വരുന്ന സമയം മുതൽക്ക് ഇന്നേ ദിവസം വരെ എത്രയോ വൾഗറായിട്ടുള്ള ആക്രമണമാണ് അവർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അത് എ വിജയരാഘവൻ തൊട്ട് ആ പാർട്ടിയുടെ വെറും അനുഭാവികൾ വരെ ഉള്ള ആളുകൾ ഈ പെൺകുട്ടിയെ ആക്ഷേപിച്ചുകൊണ്ട് അവഹേളിച്ചുകൊണ്ട് നിരന്തരമായി അവരുടെ ഈ യുദ്ധം തുടരുകയാണ്, സൈബർ യുദ്ധം തുടരുകയാണ്. അപ്പോൾ രമ്യ ഹരിദാസിന് നീതി കിട്ടണ്ടേ? തീർച്ചയായിട്ടും കിട്ടണം. ചില വാർത്ത ഇപ്പോൾ manorama news ചാനലിലെ നിഷ പുരുഷോത്തമൻ, അവരെ പറ്റി ഇവർ പറയാത്ത ഒരാക്ഷേപവും ഇല്ല.
പിന്നല്ലാതെ
എന്തൊക്കെ ആഭാസത്തരങ്ങളാണ് ഈ സൈബർ കൂട്ടങ്ങൾ അടിച്ചുവിട്ടത്. നിഷ പുരുഷോത്തമൻ പരാതി കൊടുത്തിട്ട് കൊല്ലം എത്രയും വല്ല നടപടി ഉണ്ടായിരുന്നു? ഒന്നും ഉണ്ടായിട്ടില്ല. അതാണ് ഇവിടെ ഈ ഇരട്ടത്താപ്പെന്ന് പറഞ്ഞ ഇതാണ്. അതേ ചാനലിൽ തന്നെയുള്ള മറ്റൊരു മാധ്യമപ്രവർത്തക ആ പരാതി കൊടുത്ത് ഉടനെ നടപടി ഉണ്ടായി. കാരണം എന്താ വെച്ചാൽ ഇവർ സി പി എം അനുഭാവിയാണ്, അല്ലെങ്കിൽ സി പി എമ്മിനെ അനുകൂലിക്കുന്ന രീതിയിൽ ചാനലിൽ സംസാരിക്കുന്നതാണ്.
ഇവിടെ അത് കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല. ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട.
പി ജയരാജന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഏറ്റവും അശ്ലീലമായ ഒരു ഭാഷ പ്രയോഗിച്ചിട്ടുണ്ട്. അതിന് ക്രിമി ലെയർ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റു ചില വ്യാഖ്യാനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വെണ്ണപ്പാളികളുടെ സ്വീകരണമേറ്റു മയങ്ങി സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തു. വെണ്ണപ്പാളികളുടെ സ്വീകരണമേറ്റു മയങ്ങി, എന്താണ് അതിനർത്ഥം?
ഇത് ഏത് സ്ത്രീകളെയാണ് അധിക്ഷേപിക്കുന്നത്? ഇതൊരു ലൈംഗിക ചുവയുള്ളൊരു വാർത്ത. ഇത് ആരാ നടത്തിയത്? പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത് അത് നിഷേധിക്കാൻ നമ്മുടെ എതിർ സ്ഥാനാർത്ഥി തയ്യാറായിട്ടില്ല. എതിർ സ്ഥാനാർത്ഥി അതിനെ ന്യായീകരിച്ചതാണ്. സി പി എമ്മിന്റെ പ്രധാന നേതാവാണ് പറഞ്ഞത്, വെണ്ണപ്പാളികളുടെ സ്വീകരണമേറ്റു മയങ്ങി. ഞങ്ങളെന്താ സ്ത്രീകളിങ്ങനെ ആണുങ്ങളെ മയക്കി കൊടുക്കുന്ന ആളുകളാ? എന്താ ഞങ്ങളെ പറ്റി വിചാരിച്ചത് സ്ത്രീകളെ പറ്റിയിട്ട്?
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
Shri Jayashankar, ഇജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായി നേരിടുകയാണെന്ന് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ ശ്രീമതി ശൈലജയോട് ഈ കാര്യം മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അത് ക്രീമി ലെയർ എന്നതിൻ്റെ മലയാളമാണ് വെണ്ണപ്പാളി എന്ന് അവർ വിശദീകരിച്ചു. അവർ നേരിടുന്ന സൈബർ അധിക്ഷേപത്തെക്കുറിച്ച് പൊട്ടിക്കരഞ്ഞ അതേ സ്ഥാനാർത്ഥി ഇക്കാര്യം ചോദിച്ചപ്പോൾ അത് ക്രീമി ലെയറിൻ്റെ മലയാള തർജ്ജമയാണെന്നാണ് പറയുന്നത്.
ബെസ്റ്റ്.
അപ്പോൾ സ്വന്തം നേർക്ക് വരുമ്പോൾ മാത്രമേ നോവുകയുള്ളൂ, ഇവർക്കൊന്നും നിലപാടില്ലേ?
malayalam അതെ, ഇഷ്യൂ കണ്ണൂർ സ്ഥാനാർത്ഥി പണ്ട് ഇതുപോലെ ശബ്ദതാരാവലി നോക്കിയിട്ടൊരു വ്യാഖ്യാനം നടത്തിയല്ലോ ഹൈക്കോടതി. ഹൈക്കോടതി ജഡ്ജിമാരെ ശുംഭന്മാർ എന്ന് വിശേഷിപ്പിക്കുകയും പിന്നെ അത് വിവാദമായി കഴിച്ചപ്പോൾ ശുംഭൻ എന്ന വാക്കിന് ശബ്ദതാരാവലിയിലും മലയാള മഹാനിഘണ്ടുവിലും കൊടുത്തുള്ള അർത്ഥം പ്രകാശം പരത്തുന്നവൻ എന്നാണ്. ഹൈക്കോടതി ജഡ്ജിമാർ പ്രകാശം പരത്തുന്നവരാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന ഒരു വ്യാഖ്യാന ശാസ്ത്രമാണ് ഇവിടെ. ഭാഷാ പണ്ഡിതനായ കാരശ്ശേരിയുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. കെ കെ രമയെ തന്നെ നിയമസഭയിൽ നമ്മുടെ കെ എം എം മണി അവരെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ ഓർമ്മയില്ലേ? ഇവിടെ നിന്ന് നീക്കേണ്ടതാണ്, അല്ലെങ്കിൽ മണി അതിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടതാണ് എന്ന് മഹാപണ്ഡിതനായ എം ബി രാജേഷിന് പോലും തോന്നിയില്ല. അന്ന് അദ്ദേഹം സഭാനാഥനായിട്ട് ഇരിക്കുകയാണ്. അദ്ദേഹം ഈ കൗരവ രാജസദസ്സിൽ അന്ധനായ ധൃതരാഷ്ട്രർ ഇരുന്ന പോലെ അവിടെ നടക്കുന്ന വസ്ത്രാക്ഷേപം സ്പീക്കർ കണ്ടില്ല. പിന്നെ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഇടപെട്ടതിന് ശേഷമാണ് സ്പീക്കർക്ക് അതത്ര അഭിനന്ദനപരമല്ല എന്ന് തോന്നലുണ്ടായിരുന്നു. അദ്ദേഹം മണിയോടത് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. ആ സഭയിൽ നമ്മുടെ ശൈലജ ടീച്ചറുണ്ടായിരുന്നില്ല, അവർക്ക് എഴുന്നേറ്റ് നിന്ന് ഈ പറഞ്ഞ ശരിയല്ല, മര്യാദകേടാണ്, മണി പിൻവലിക്കണമെന്ന് പറയാൻ തോന്നിയില്ലോ. എന്താ പറയാൻ പോട്ടെ, നമ്മുടെ കാരണഭൂതനുണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിന് തോന്നിയില്ലോ. ഒക്കെ അവരവരുടെ പാർട്ടിക്ക് നേരെ വരുമ്പോൾ അല്ലെങ്കിൽ അവരവർക്ക് നേരെ വരുമ്പോൾ മാത്രമേ ഇത് അൺപാർലമെൻ്ററി ആയിട്ട് തോന്നുള്ളൂ. അപ്പോൾ മാത്രമേ അത് പിൻവലിക്കേണ്ടതായിട്ട് തോന്നുള്ളൂ. അപ്പോൾ മാത്രമേ അതിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടതായിട്ട് തോന്നുള്ളൂ.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് നമ്മുടെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ഭാഷ അവർ ചിത്രം മോർഫ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ ഒന്നും വേണ്ട, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഷ എടുത്തു നോക്കാം. അദ്ദേഹം ഒരു എം പിയെ പറഞ്ഞത് എന്താണ്, ഒരു ബിഷപ്പിനെ പറഞ്ഞത് എന്താണ്, ഒരു പത്രാധിപരെ പറഞ്ഞത് എന്താണെന്ന് മാത്രം ആലോചിച്ച് നോക്കാം.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
അപ്പൊ ജനങ്ങളോട് ബഹുമാനമുണ്ടെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകനോടോ ഒരു എം പിയോടോ ഒരു പുരോഹിതനോടോ ആരോടും ഈ മട്ടിൽ സംസാരിക്കാൻ കഴിയില്ല. ഇത് അവനവൻ്റെ നേരെ വരുമ്പോൾ മാത്രം ഒരു പ്രശ്നമായാൽ പോരാ. കെ കെ രമ രാഷ്ട്രീയത്തിലൊക്കെ വരുന്നതിന് മുമ്പേ ഉണ്ടായ ഒരു വാക്ക് ഞാൻ ഓർക്കുകയാണ്, ആസ്ഥാന വിധവ എന്ന് പരിഹസിച്ച് പറഞ്ഞതാണ്. അതായത് തൻ്റെ ഭർത്താവ് അന്യായമായി കൊല്ലപ്പെട്ടപ്പോൾ അതിനെതിരായിട്ട് കരയുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയെ വിശേഷിപ്പിക്കാനുള്ള വാക്കാണ് ആസ്ഥാന വിധവ. സി പി എംകാർ കണ്ടുപിടിച്ചൊരു വാക്കാണ്. അത് നോക്കൂ, അവരന്ന് ഒരു രാഷ്ട്രീയത്തിലുമില്ല. വല്ല രാഷ്ട്രീയത്തിലുണ്ടെങ്കിൽ അവർ എസ് എഫ് ഐ ആയിരുന്നു, സി പി എം ആണ്. അന്ന് അവരൊരു പാർട്ടിയും മാറിയിട്ടില്ല.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ മലമങ്കി.
അപ്പോൾ മരണവെപ്രാളമാണ് കാണിക്കുന്നത് എന്ന് Shri K Shrimati K K Shailaja പറയുമ്പോൾ വടകരയിൽ ആർക്കാണ് മരണവെപ്രാളം?
അല്ല, ഇത് ഞാൻ ഈ സംഗതിയെ ഒരു ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് നടക്കുന്ന ഒരു പി ആർ എക്സസൈസ്. നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ അങ്ങനെ ആയി തീർന്ന ഒരു ദുരന്ത കാലത്താണ് നാം ജീവിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ശ്രീമതി കെ കെ ശൈലജ നടത്തിയ ഒരു പത്രസമ്മേളനം എന്നതിനപ്പുറത്ത് ഇതിന് ഞാനൊരു പ്രാധാന്യം നൽകുന്നില്ല.
അല്ലെങ്കിൽ
എന്തുകൊണ്ടാ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരാളാണ്, ഇപ്പൊ അല്ല കുറെ കാലമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഉം, ആക്രമിക്കപ്പെടുന്നതിന്റെ സുഖം എത്ര നല്ല സുഖമാണ് എന്ന് അറിഞ്ഞ് ജീവിക്കുന്ന ഒരാളാണ്. അങ്ങനെ അറിയണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കെ കെ ശൈലജ എൻ്റെ പഴയ പരിചയക്കാരിയാണ്, ദീർഘവർഷങ്ങളായിട്ട് എനിക്ക് അവരെ നേരിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് അവരങ്ങനെ ചെയ്ത ഒരു പണിയാണത്, അതിനപ്പുറം ഒരു പ്രാധാന്യമില്ല. കാരണം കാരണം കെ കെ ശൈലജക്കെതിരായിട്ട് സൈബർ അറ്റാക്ക് നടക്കുന്നു എന്ന് പറയുന്നു, ഉണ്ടാവും, എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ ഈ ഷാഫി പറമ്പിലിനെതിരായിട്ട് എത്ര സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്
ആ, അതും ശരിയാ.
എന്ന കാര്യത്തിൽ സ്ത്രീ പ്രശ്നം മാത്രമായിട്ട് ഞാൻ കാണുന്നേ ഇല്ല. അങ്ങനെ പ്രചരിപ്പിക്കാൻ ആർക്കെങ്കിലും അവകാശമുണ്ടോ? ആർക്കെങ്കിലും അവകാശമുണ്ടോ? ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള Palakkad M L A B J P ആയിട്ടൊരു പാക്കേജിന്റെ പുറത്താണ് വടകരയിൽ വന്ന് മത്സരിക്കുന്നതെന്നും അയാൾ ബി ജെ പിക്കാരുടെ കൂടെ ചിരിച്ച് വഴി കണ്ട ബി ജെ പിക്കാരനോട് ചിരിച്ച ഫോട്ടോ ഒക്കെ പ്രചരിപ്പിക്കുന്ന പണിക്ക് കെ കെ ശൈലജ എന്ത് വിശേഷണ കൊടുക്കുക? അപ്പൊ അതുകൊണ്ട് ശ്രീമതി കെ കെ ശൈലജ ഈ നടത്തിയ പത്രസമ്മേളനത്തിനകത്ത് അത്രയും പ്രാധാന്യം മാത്രമേ ഈ ഇതാണ് ഈ നിയമസഭക്കകത്ത് വെച്ചിട്ടാണ് കെ കെ രമയുടെ കൈ പൊട്ടിച്ചത്. അവർക്ക് ഈ പറയുന്ന ഫ്രാക്ചർ ഉണ്ട്, എത്രയോ ആഴ്ചകൾ നടന്നു അവര്. അവർക്ക് ഇപ്പോഴും ചെറിയ പ്രതിസന്ധി ഉണ്ടെന്ന് അവരെന്നോട് പറയാ. കോഴിക്കോട്ടുകാരൻ ഒരു ചെറുപ്പക്കാരൻ എന്ന് പറയുന്ന ഒരു എം എൽ എ ഇട്ടിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മൾ കണ്ടതല്ലേ? കെ കെ രമ പരാതി കൊടുത്തു. എന്തെങ്കിലും നടന്നിട്ടുണ്ടോ ഈ കേരളത്തില്?
അത് ശരിയാ.
രാത്രി എട്ട് മണിക്ക് ടെലിവിഷൻ ചാനലുകളൊക്കെ തുറന്നു നോക്കുമ്പോൾ എല്ലാ ചാനലുകളിലും ഭൂകമ്പമാണ്. കേരളത്തിൽ ഒരു അത്യത്ഭുതകരമായ കാര്യം, ശ്രീമതി കെ കെ ശൈലജ എന്ന ഒരാൾക്കെതിരായിട്ട് മാത്രമായി കേരളത്തിൽ സൈബർ അക്രമം നടന്നുകൊണ്ടിരിക്കുന്നു, ലൈംഗിക അധിക്ഷേപം ഉണ്ടാകുന്നു എന്ന് പറയാണ്. ഇത് വാസ്തവത്തിൽ ഇത് തന്നെ ഒരു വ്യാജ പ്രചാരണമായിട്ടാണ്, ഒരു വ്യാജ പ്രവർത്തനമായിട്ട്. പിന്നെ അവര് ഇപ്പൊ ഞാൻ വടകര പ്രസംഗിച്ചതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ. ഞാൻ അന്ന് അവരോട് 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 ആവശ്യപ്പെട്ട് അവര് പാർലമെന്റ് അംഗമായിട്ട് തെരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടിയിട്ട് വടകരക്കാരുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ കോവിഡ് കാലത്ത് ഷെൽ കമ്പനികളെ ഉണ്ടാക്കിയിട്ട് നടത്തിയിട്ടുള്ള ഒരു കൊള്ളയെക്കുറിച്ച് ടി വി പ്രസാദ് എന്ന് പറയുന്ന കേരളത്തിൽ ഇപ്പോഴും ജേർണലിസ്റ്റായിട്ട് ജീവിക്കുന്ന ആള് തെളിവുകൾ സഹിതം ഏഷ്യാനെറ്റ് ചാനലിലൂടെ ഒരു ദീർഘമായ ഒരു പരമ്പര ചെയ്തതിനെതിരായിട്ട് തൃപ്തികരമായ ഒരു മറുപടി അവർ പറഞ്ഞിട്ടില്ല. ഒരു
പാച്ചേട്ടാ അവമാനിക്കരുത്.
ഒരു വട്ടം പറഞ്ഞത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണെന്നാണ്. മുഖ്യമന്ത്രി പറഞ്ഞ അങ്ങനെ ചെയ്യാൻ പറ്റുമോ അവർക്ക്? അവരല്ലേ മന്ത്രി. അവർ പറഞ്ഞ അവർ പറഞ്ഞ മറുപടി ഉണ്ട്. അതാണ് അവരെന്താ പറഞ്ഞ മറുപടി? അത് ഈ പറയുന്ന കോവിഡിന്റെ കാലമായതുകൊണ്ട് ഇതൊന്നും കിട്ടാനില്ലാത്ത സാഹചര്യമാണ്, അതുകൊണ്ട് വലിയ പൈസക്ക് വാങ്ങിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ മലയാളികൾ മുഴുവൻ മരിച്ചൊടുങ്ങിപ്പോകുന്ന പറഞ്ഞത്. സുപ്രീം ഏറ്റവും കൂടുതൽ മരണം ഉണ്ടായത് കേരളത്തിലാണ്. ഈ മരണസംഖ്യ സുപ്രീം കോടതി ചെവിക്ക് പിടിക്കുന്ന ദിവസം വരെ മരണസംഖ്യ മറച്ചു വെച്ചത് എത്ര അധാർമികമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്. കോവിഡ് വന്ന് മരി, അതാണ് ഞാൻ കാരശ്ശേരി മാഷ പോലുള്ള ആളുകളോട് പറയുന്നുണ്ട്. ഈ ഈ കെ കെ shylaja teacher എന്ന് പറയുന്നത് മഹതിയാണെന്ന് പറയുന്നതിന് മുമ്പ് ഇത് ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ വസ്തുത കാണണം. കോവിഡ് വന്ന് മരിച്ച ആളുകൾക്ക് കിട്ടാവുന്ന നിരവധി ധനസഹായങ്ങളും മറ്റുമുണ്ട്. സുപ്രീം കോടതി അന്ന് അങ്ങനെ ഒരു വിധി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എത്ര ആയിരം കോവിഡ് മരണങ്ങൾ കേരളത്തിൽ മറച്ചു വെക്കപ്പെടുമായിരുന്നു. ഇതൊക്കെ ചെയ്ത ഒരാളാണ് പോയിട്ട് മത്സരിക്കുന്നത്. ഈ എണ്ണപ്പാളി സ്ത്രീകൾ ഷാഫി ഷാഫിയോട് അതാണ് അത് ഇതിവർക്ക് എന്തു ചെയ്യാ? അതിനെക്കുറിച്ച് കെ കെ ശൈലജ എന്താ പറഞ്ഞത്? ശ്രീമതി കെ കെ ശൈലജ പറയുന്നത് അത് ക്രീമിലെയറിന്റെ മലയാള പരിഭാഷയാണെന്നാണ്. എല്ലാ മലയാള പരിഭാഷയും നിങ്ങൾ എല്ലാവർക്കും ഇവിടെയും വിശേഷണപദമായിട്ട് ഉപയോഗിക്കുമോ? കാരണം അവരൊരു അധ്യാപികയാണല്ലോ. എനിക്കറിയാവുന്ന malayalam ത്തിൽ അങ്ങനെ നിങ്ങൾ നാട്ടിലെ എല്ലാ പരിഭാഷയും ഇങ്ങനെ എല്ലാ ദിവസവും എല്ലാ നേരവും എല്ലാ അർത്ഥത്തിലും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നിട്ട് എഴുതിയിരിക്കുന്നത് അതാണ്. ഇന്ന് രമ പറഞ്ഞ മറുപടി ഇല്ലേ, സ്ത്രീകൾക്ക് എന്താ ഇതാ പണി? അതാണ് അതേ ഈ പറയുന്ന ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഒരു അധിക്ഷേപമല്ലേ അത്? സ്ത്രീകൾക്കെതിരായിട്ടുള്ള അധിക്ഷേപം. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള അധിക്ഷേപം. ഇത് നടത്തിയതാരാ? പി ജയരാജൻ. എന്തുകൊണ്ടാ പി ജയരാജന്റെ ചോരുക്ക് കഴിഞ്ഞ തവണ വടക വടകര രണ്ടായിരത്തി ഒമ്പത് മുതൽ തോറ്റുകൊണ്ടിരിക്കുകയാണ് സി പി എം. അതിന്റെ ചൊരുക്കാണ് ഇതിന്റെ ഒക്കെ അടിയിൽ കിടക്കുന്ന പ്രശ്നം.
ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ, ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ, ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറയ.
ശൈലജ എന്ന് പറയുന്ന ശ്രീമതി കെ കെ ശൈലജ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വടകരയിൽ വെള്ളം കുടിക്കുകയാണ്. തോൽക്കാനാണ് വലിയ സാധ്യത തെളിഞ്ഞു വരുന്നത്.
കെ കെ ശൈലജ മാത്രമല്ല, ഷാഫി പറമ്പിലും നേരിട്ട് കൊണ്ടിരിക്കുന്നത് കിരാതമായ സൈബർ ആക്രമണമാണ്. അയാൾ അർഹിക്കാത്ത സൈബർ ആക്രമണമാണ്. അപ്പൊ അതിന്റെ അതൊക്കെ നടക്കുന്നതിന്റെ നടുവില് ഈ ഞാൻ മാത്രം ഒരു ഇരയാണ് സൈബർ ആക്രമണത്തിന്റെ എന്ന് ഈ ഈ സ്ഥാനാർത്ഥി വന്നു പറഞ്ഞു കഴിഞ്ഞാല് എന്റെ കണ്ണ് നനയില്ല.
മനസ്സ് നിറഞ്ഞു ഇതൊരു സുഖം വരട്ടെ, എനിക്ക് വേണ്ട.